വങ്കൻ കമ്പനിയാണ്. നല്ല പൊട്ടൻഷ്യലുള്ള പ്രൊഡക്റ്റാണ്. ഈ പ്രൊഡക്റ്റിന്റെ ഡിസ്ട്രിബ്യൂഷൻ നമ്മുടെ കേരളത്തിൽ പല സ്ഥലത്തും കൊടുക്കുന്നുണ്ട്. ഇന്ന് ഞങ്ങൾ നിങ്ങൾക്ക് പരിചയപ്പെടുത്തി തരാൻ പോണത് ഒരു അടിപൊളി പ്രൊഡക്റ്റാണ്. ഈ പ്രൊഡക്റ്റിന്റെ ഡിസ്ട്രിബ്യൂഷൻ നമ്മുടെ കേരളത്തിൽ പല സ്ഥലത്തും കൊടുക്കുന്നുണ്ട്. ഓൾറെഡി ഇവരുടെ ഡിസ്ട്രിബ്യൂട്ടേഴ്സ് കേരളത്തിൽ ചില ചില സ്ഥലങ്ങളിലുണ്ട്, ബാക്കിയുള്ള സ്ഥലങ്ങളിലൊക്കെ ഡിസ്ട്രിബ്യൂഷൻ കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഈ പ്രൊഡക്റ്റിനെ പറ്റിയും ഈ പ്രൊഡക്റ്റിന്റെ ക്വാളിറ്റിനെ പറ്റിയും ഈ പ്രൊഡക്റ്റിന്റെ പൊട്ടൻഷ്യലിനെ പറ്റിയും ഡീറ്റെയിൽ ആയിട്ട് വിവരിക്കുന്ന ഈ വീഡിയോ നമുക്ക് ഒന്ന് കണ്ടു നോക്കാം. ആർക്കെങ്കിലും ഒരു ചെറിയ ഇൻവെസ്റ്റ്മെന്റിൽ ഒരു ബിസിനസ് ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ ഇന്ന് ഞങ്ങൾ പരിചയപ്പെടുത്തുന്നത് ഒരു സൂപ്പർ ഡീലർഷിപ്പ് ബിസിനസ്സാണ്. ഒരു അടിപൊളി പ്രൊഡക്റ്റ്. അതായത് ഈ പ്രൊഡക്റ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാത്തരം ജ്യൂസുകളും അതേപോലെ കാർബണേറ്റഡ് ഡ്രിങ്ക്സുകൾ, എല്ലാത്തരം ജ്യൂസുകൾ എന്ന് പറഞ്ഞാൽ എല്ലാത്തരം ഫ്ലേവറിൽ പെട്ടത്, അതായത് മാംഗോ, പൈനാപ്പിൾ, ഓറഞ്ച്, എല്ലാ ഫ്ലേവറിലുള്ള ജ്യൂസുകളും അതേപോലെ lemon salt, അതേപോലുള്ള കാർബണേറ്റഡ് ഡ്രിങ്ക്സുകൾ, അതും എല്ലാ ഫ്ലേവറിലുള്ളത്, ഓറഞ്ച്, ലെമൺ, അങ്ങനെയുള്ള എല്ലാ ഐറ്റംസും ഉള്ള ബ്രാൻഡഡ് കമ്പനിയാണ്. ഈ പ്രൊഡക്റ്റിൻ്റെ ഡിസ്ട്രിബ്യൂഷൻ നമ്മുടെ കേരളത്തിൽ എല്ലായിടത്തും കൊടുക്കുന്നുണ്ട്. ഓൾറെഡി ഈ കമ്പനിക്ക് നമ്മുടെ കേരളത്തിൽ 1-2 ജില്ലകളിൽ ഡിസ്ട്രിബ്യൂട്ടേഴ്സ് ഉണ്ട്. ഇപ്പോൾ ഇവർ ബാക്കിയുള്ള എല്ലാ ജില്ലകളിലേക്കും ഡിസ്ട്രിബ്യൂട്ടേഴ്സിനെ ക്ഷണിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ആർക്കെങ്കിലും താല്പര്യം ഉണ്ടെങ്കിൽ ഇത് നല്ലൊരു ഓപ്പർച്യൂണിറ്റിയാണ്. ഈ അവസരം യൂസ് ചെയ്ത് കഴിഞ്ഞാൽ നല്ല സുഖമായിട്ട് ഈ പ്രൊഡക്റ്റ് മാർക്കറ്റ് ചെയ്യാൻ പറ്റും. നമ്മൾ നേരത്തെ പറഞ്ഞു, നല്ല പൊട്ടൻഷ്യലുള്ള പ്രൊഡക്റ്റാണ്. അത് മാത്രമല്ല, ഈ ഒരു പ്രൊഡക്റ്റിന് ഈ ഡിസ്ട്രിബ്യൂട്ടേഴ്സിന് അത്യാവശ്യം നല്ല മാർജിനുണ്ട്. പിന്നെ നല്ല പ്രൊഡക്റ്റ് ആയതുകൊണ്ട് തന്നെ മാർക്കറ്റിൽ നന്നായിട്ട് പോവുകയും ചെയ്യും, ഉപഭോക്താവ് അത് റിപ്പീറ്റ് ചെയ്ത് വാങ്ങുകയും ചെയ്യും. അതുകൊണ്ട് തന്നെ വീണ്ടും വീണ്ടും സെയിൽ ചെയ്യാനും പറ്റും. തുടങ്ങുന്നവർക്ക് അത്യാവശ്യം നല്ല രീതിയിൽ വരുമാനം ഉണ്ടാക്കാൻ പറ്റുന്ന അടിപൊളി ബിസിനസ്സാണ്. കാരണം എന്താണെന്ന് പറഞ്ഞാൽ സാധാരണഗതിയിൽ മറ്റുള്ള ബിവറേജസൊക്കെ എല്ലാ ഡ്രിങ്ക്സും ഒരു സൂപ്പർ സ്റ്റോക്കിസ്റ്റ് വഴിയാണ് ഡിസ്ട്രിബ്യൂട്ടേഴ്സിൻ്റെ കയ്യിൽ വരുന്നത്. എന്നിട്ട് അവരാണ് കടകളിൽ സപ്ലൈ ചെയ്യുന്നത്. ഇതിപ്പോൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾക്കിപ്പോൾ കമ്പനി കാണാം, കമ്പനിയിൽ നിന്ന് നേരിട്ടാണ് ഡിസ്ട്രിബ്യൂഷൻ തരുന്നത്. അപ്പോൾ ആ ഇടയിലുള്ള ഒരു മാർജിനും കൂടിയും നമുക്ക് കിട്ടുകയും ചെയ്യും. അതനുസരിച്ച് നമുക്ക് മാർക്കറ്റിൽ കുറച്ചും കൂടിയും റീറ്റെയിലർക്ക് പ്രോഫിറ്റും കൂട്ടി കൊടുത്തു കഴിയുമ്പോൾ ഈ പ്രൊഡക്റ്റ് കൂടുതൽ കടകളിൽ കയറി ചെല്ലുകയും നമുക്ക് കൂടുതൽ ബിസിനസ് ഉണ്ടാവുകയും കൂടുതൽ വരുമാനം ഉണ്ടാക്കാനും പറ്റുന്ന നല്ലൊരു ഓപ്പർച്യൂണിറ്റി. ഇപ്പോൾ ഈ കമ്പനി കാണുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും എത്രത്തോളം ഹെവി ആയിട്ടുള്ള ഹ്യൂജ് ക്വാണ്ടിറ്റി പ്രൊഡക്ഷൻ നടക്കുന്ന കമ്പനിയാണെന്നുള്ളത്. അതുമാത്രമല്ല, എല്ലാ പ്രോസസ്സിങ്ങും എല്ലാത്തരം ഫുഡ് ആൻഡ് സേഫ്റ്റിയും അതേപോലെ ഫുഡുമായിട്ട് ബന്ധപ്പെട്ടതും മറ്റുള്ള ഇൻഡസ്ട്രിയായിട്ടുള്ള എല്ലാ ലൈസൻസും ഉള്ള വങ്കൻ കമ്പനിയാണ്. ഫുള്ളി ഓട്ടോമാറ്റിക്, അതായത് കോടിക്കണക്കിന് രൂപയുടെ ഇൻവെസ്റ്റ് ചെയ്തിട്ട് ഫുള്ളി ഓട്ടോമാറ്റിക് ആയിട്ടുള്ള മെഷീനറീസ് വെച്ചിട്ട് എല്ലാത്തരം ലാബറട്ടറി ടെസ്റ്റുകളും എല്ലാത്തരം ഫുഡ് ആൻഡ് സേഫ്റ്റി ടെസ്റ്റുകളും 100% ഹൈജീനിക്കായിട്ടും ചെയ്യുന്ന ഒരു കമ്പനിയാണ്. അത് നമ്മൾ വീഡിയോയിൽ അതെല്ലാം കാണിക്കുന്നുണ്ട് എല്ലാനും. അതായത് ഈ ബോട്ടിലുകൾ വാഷ് ചെയ്യുന്നത് തൊട്ട് സ്റ്റിക്കർ ഒട്ടിച്ച് പാക്ക് ചെയ്ത് ലോഡാകുന്നത് വരെ ഫുള്ള് ഓട്ടോമാറ്റിക്കായിട്ടുള്ള മെഷീനാണ് ചെയ്യുന്നത്. വാഷ് ചെയ്ത് ആ വാഷ് ചെയ്ത കുപ്പി ശരിക്കിന് അത് ഉണക്കി അതുപോലെ തന്നെ അതിൽ juice നിറച്ച് അത് ഫില്ല് ചെയ്ത് അത് സ്റ്റിക്കർ ഒട്ടിച്ച് ഓട്ടോമാറ്റിക്കായിട്ട് ബോട്ടിൽ ക്യാപ്പിട്ട് അത് ഓട്ടോമാറ്റിക്കായിട്ട് എണ്ണ വന്നിട്ട് അത് പാക്ക് ചെയ്ത് അങ്ങനെ ഫുള്ള് A to Z ആദ്യം തൊട്ട് തന്നെ പ്രോസസ്സിങ്. അതായത് ആദ്യം ഇതിൻ്റെ ഫ്ലേവറൊക്കെ ഇട്ടിട്ട് ഈ juice മിക്സ് ചെയ്തിട്ട് അത് പിന്നെ ചില്ല് ചെയ്തതിന് ശേഷം വീണ്ടും അതിനൊരു ടെസ്റ്റൊക്കെ ചെയ്ത് എല്ലാം കഴിഞ്ഞ് എല്ലാം പെർഫെക്റ്റായിട്ട് 100% ഹൈജീനിക്കായിട്ടും 100% വൃത്തിയായിട്ടും ചെയ്യുന്ന ഒരു യൂണിറ്റാണ്. യൂണിറ്റ് എന്ന് പറഞ്ഞാൽ വങ്കൻ കമ്പനിയാണ്. അപ്പോൾ ഇതിലാർക്കെങ്കിലും ഡിസ്ട്രിബ്യൂഷൻ എടുക്കുകയാണെങ്കിൽ നല്ല പ്രോഫിറ്റ് ഉണ്ടാക്കാനും പറ്റും. അത് മാത്രമല്ല, ഇത്രയും പെർഫെക്റ്റ് ആയിട്ടുള്ള പ്രൊഡക്റ്റ് ആയതുകൊണ്ട് തന്നെ മാർക്കറ്റിൽ നല്ല പൊട്ടൻഷ്യലും ഉണ്ടാവും. ഇവിടുത്തെ സ്റ്റോക്ക് നോക്കിയേ, ഇവിടുത്തെ സ്റ്റോക്ക് കണ്ടാൽ തന്നെ നമ്മുടെ കണ്ണ് തള്ളിപ്പോവും. അത്രയും ഹ്യൂജ് ക്വാണ്ടിറ്റിയാണ് ഓരോ ദിവസവും പ്രൊഡക്ഷൻ എടുത്ത് പാക്ക് ചെയ്ത് ഗോഡൗണിൽ സൂക്ഷിക്കണത്. ഇതണ്ട ഗോഡൗൺ കണ്ടാൽ തന്നെ നോക്കിയാൽ എത്രത്തോളം ഉണ്ടെന്ന് നമുക്ക് മനസ്സിലാവും. ഇത് അത്രയും, അതായത് നമുക്കൊരു ഡിസ്ട്രിബ്യൂഷൻ എടുത്തു കഴിഞ്ഞാൽ ഏത് സമയത്ത് എത്ര ക്വാണ്ടിറ്റി ഏത് ഫ്ലോകൾ എങ്ങനെയൊക്കെ വേണമെന്നുണ്ടെങ്കിലും അത് അവൈലബിൾ ആയിട്ടുള്ള സ്ഥാപനമാണ്. ഇവരുടെ പ്രോസസ്സിങ് രീതി എങ്ങനെയാണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ആദ്യം തന്നെ വലിയൊരു ടാങ്കിൽ, അതും ഫുള്ളി SS ആയിട്ടുള്ള ടാങ്കിൽ ഫ്ലേവറൊക്കെ മിക്സ് ചെയ്ത് അതിനുശേഷം അത് ചില്ലറി കൊണ്ടുവന്ന് അത് എല്ലാ ചെക്കിങ്ങും ചെയ്ത് അത് നേരെ പാക്കിംഗ് യൂണിറ്റിലേക്ക് വരും. പാക്കിംഗ് യൂണിറ്റിൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഫസ്റ്റ് തന്നെ കുപ്പി കൺവെയർ വഴി മുകളിൽ ചെന്നിട്ട് അത് ഓരോ കുപ്പികളും നല്ല സൂപ്പറായിട്ട് വാഷ് ചെയ്തതിന് ശേഷം ആ ബോട്ടിൽ ശരിക്കും ഉണക്കിയെടുത്തിട്ട് അതിന് ശേഷം നമ്മുടെ juice മിക്സ് അതിലേക്ക് ഫില്ല് ചെയ്ത് ക്യാപ്പ് വരെയും ഒരു ആളുടെ പോലും കൈ തൊടാണ്ട് 100% ഹൈജീനിക്കായിട്ട് ഫുള്ളി മെഷീൻ വെച്ചിട്ട് ഓട്ടോമാറ്റിക്കായിട്ട് ക്യാപ്പിട്ട് അതിനുശേഷം അതുമ്മ സ്റ്റിക്കർ ഓട്ടോമാറ്റിക്കായിട്ട് ഒട്ടിച്ച് അങ്ങനെ വന്ന് അത് 24 എണ്ണത്തിന്റെ കേസായിട്ട് ഓട്ടോമാറ്റിക്കായിട്ട് പാക്ക് ചെയ്ത് വരുന്ന ഫുള്ളി ഓട്ടോമാറ്റിക്കായിട്ടുള്ള പ്ലാന്റാണ് ഇവർക്കുള്ളത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഒരാളുടെ ഒരു കൈയുടെ ഒരു സ്പർശം പോലും ആ juice ഇൽ ഏൽക്കുന്നില്ല. അതുകൊണ്ട് തന്നെ നമുക്ക് ഏറ്റവും വിശ്വസിച്ച് ഒരു കംപ്ലൈൻറ്റും ഇല്ലാത്ത രീതിയിൽ നമുക്ക് ഉപയോഗിക്കാൻ പറ്റുന്ന ഒരു juice ആണ്. അപ്പോൾ ഇതിൻ്റെ ഡിസ്ട്രിബ്യൂഷനാണ് ക്ഷണിക്കുന്നത്. അപ്പോൾ ഡീറ്റെയിൽ അറിയാനായിട്ട് ഈ നമ്പറിൽ ബന്ധപ്പെടാം. അപ്പോൾ താല്പര്യമുള്ളവർ ആരെങ്കിലും ഉണ്ടെങ്കിൽ നമ്മൾ ഈ പറഞ്ഞിട്ടുള്ള കാര്യങ്ങൾക്ക് പുറമെ കൂടുതൽ മറ്റെന്തെങ്കിലും അറിയണമെന്നുണ്ടെങ്കിലും നമ്മളിപ്പോൾ വീഡിയോ കൊടുത്തിട്ടുള്ള ഫോൺ നമ്പറിൽ ബന്ധപ്പെട്ട് കഴിഞ്ഞാൽ വളരെ ഡീറ്റെയിൽ ആയിട്ട് ഈ ഡിസ്ട്രിബ്യൂഷൻ എടുക്കുന്നതിൻ്റെ ഈ ഫുള്ള് പ്രൊസീജിയർ, മറ്റുള്ള കാര്യങ്ങൾ, അതേപോലെ നമ്മുടെ പ്രോഫിറ്റ്, ഇതെല്ലാനും ക്ലിയറായിട്ട് ഇവർ പറഞ്ഞു തരും. പിന്നെ നമ്മൾ ഈ വീഡിയോയിൽ എല്ലാനും ഇവരുടെ പ്രൊഡക്ഷൻ്റെ എല്ലാ രീതികളും, അതായത് പ്രോസസ്സ് ചെയ്യുന്ന എങ്ങനെയാണ്, ഈ മെഷീനറീസ് എങ്ങനെ വർക്ക് ചെയ്യുന്നു, ഇതെല്ലാം കാണിക്കുന്നുണ്ട്. അപ്പോൾ താല്പര്യമുള്ളവർ ബന്ധപ്പെടാം. ഇന്നത്തെ ഈ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടിട്ടുണ്ടാകും എന്ന് ഞങ്ങൾ വിചാരിക്കുന്നു. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, അതുപോലെ ഈ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുക. ഈ ഇൻഫർമേഷൻ നിങ്ങൾക്ക് യൂസ്ഫുൾ ആയിട്ട് തോന്നുന്നുണ്ടെങ്കിൽ നിങ്ങളുടെ പരിചയക്കാർക്ക് ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. വീണ്ടും പുതിയൊരു ബിസിനസ് ഐഡിയയുമായി mas business വീണ്ടും വരും.